Samastha നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയൊരു തെളിവാണ് ഇന്നലെ നമ്മൾ കണ്ട ആ ഒരു സംഭവം. ഞാൻ ഈ അടുത്ത് ഈ ഒരു കാലയളവിൽ ഇത്തരത്തിലുള്ളൊരു സമ്മേളനം ഈ ഒരു ടൈപ്പിൽ വിദ്യാർത്ഥികൾക്ക്, അതായത് ഈ ഒരു 18-23 പറയുന്ന ഈ ഒരു വയസ്സുണ്ടല്ലോ, അത് വല്ലാത്തൊരു എന്താ പറയുക, തെറ്റിലേക്ക് കൂടുതലായിട്ട് സംഹരിക്കുന്ന ഒരു വയസ്സ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കൂടുതൽ വിക്കായയുടെ ടീമിനെ കുറിച്ചിട്ടാണ്. What a wonderful team. See, അങ്ങനെ തന്നെ പറയാം. വിക്കായ എന്ന് പറയുമ്പോൾ തന്നെ അങ്ങ് രോമാഞ്ചം കയറുകയാണ്. അവരുടെ വർക്കൊക്കെ വണ്ടർഫുൾ വർക്കായിരുന്നു. എല്ലാ സ്ഥലത്തും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഞാൻ ഈയടുത്ത ഈ ഒരു കാലയളവിൽ കാണാത്ത ഒരു ദൃശ്യം കണ്ടതിൻ്റെ ഒരു ഫീഡ്ബാക്ക് അറിയിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ വിഷയവുമായി സംബന്ധിച്ച് നിങ്ങളോട് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സത്യത്തിൽ ഈ വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുള്ളത് നവംബർ 17-ാം തീയതിയാണ്. ചിലപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ അടുത്തേക്ക് എത്തുമ്പോൾ 2-3 ദിവസം കഴിഞ്ഞു പോകും. ഏതായാലും ഇന്നലെയായിരുന്നു എനിക്ക് ആ സംഭവം കാണാൻ വേണ്ടി കഴിഞ്ഞത്, നവംബർ 16-ാം തീയതി. എന്താണ് സംഭവം എന്നറിയോ നിങ്ങൾക്ക്? നിങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. സ്റ്റുഡൻസ് കോൺഫറൻസ് എന്ന് പറയുന്ന പേരിൽ SKSSFൻ്റെ പേരിൽ നടത്തിയ ആ ഒരു സമ്മേളനം. ആ സമ്മേളനത്തിനെ കുറിച്ച് നിങ്ങൾ സ്റ്റേറ്റസ് വീഡിയോയും അതേപോലെ മറ്റേ ക്ലിപ്പുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സത്യത്തിൽ ഞാൻ അത്ഭുതപ്പെട്ടുപോയി. അത്രയും ആ ഒരു ഹാള് നിറയെ, കാലിക്കറ്റിൽ ആ ഒരു ട്രേഡ് സെൻറ്റർ എന്ന് പറയുന്ന ആ ഹാള് നിറഞ്ഞു നിൽക്കുകയായിരുന്നു കുട്ടികൾ മൊത്തമായിട്ടും. നമ്മൾ ഇവിടെ കുക്കാജെ ക്ലസ്റ്ററിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പോയിട്ടുള്ളതെങ്കിലും ഞാൻ അതിൻ്റെ മെൻറ്ററായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 30ഓളം വിദ്യാർത്ഥികളെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ഈ ഭാഗത്ത് കർണാടക ഭാഗത്തിൽ നിന്ന് കുറേ വിദ്യാർത്ഥികളും അവിടേക്ക് പോയിട്ടുണ്ട്. അതേപോലെ കേരളീയ ഭാഗത്തിൽ നിന്നും പല ഭാഗത്തിൽ നിന്നും SKSSFൻ്റെ വിദ്യാർത്ഥികളിൽ ഇവിടെ മെയിൻ ഹൈലൈറ്റ് നിങ്ങൾ മെയിനായിട്ട് നോക്കുക. ഹൈലൈറ്റ് ഞാൻ പറയാം. 18 മുതൽ 23 വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതും അവിടേക്ക് കൊണ്ടുപോകുന്നതും. മറ്റൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ആ ഫംഗ്ഷനിൽ മൊത്തമായിട്ടും നടന്നിട്ടുള്ളത് ഒരു ടൈം സെൻസിലാണ് നടന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഒരു ഷെഡ്യൂൾഡ്, അത് ഏത് രീതിയിലാണോ വേണ്ടത് ആ രീതിയിൽ തന്നെ ആ ടൈമിംഗ് കീപ്പ് ചെയ്തിട്ടാണ് എത്ര വലിയ പ്രഭാഷകരാവട്ടെ ആ സ്റ്റേജിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അവർക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ 2 TV അവിടെ മോണിറ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ 30 മിനിറ്റാണ് ഒരാൾക്ക് സമയമുള്ളത്. ആ 30 മിനിറ്റ് അവിടെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ ടൈമിങ്സ് ഇങ്ങനെ പോകുന്നത്, റണ്ണ് ചെയ്യുന്നത് അവിടെ കാണാൻ വേണ്ടി കഴിയും. അത് കഴിയുമ്പോൾ അവർ നിർത്തി ഇറങ്ങി പോകുമെന്നുള്ളതാണ്. സി, മെയിൻ ഹൈലൈറ്റാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ടൈം സെൻസ്. അത് അവിടെ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റൊരു സംഭവം എന്ന് പറയുന്നത് അവിടുത്തെ ആ ഒരു ക്ലാസ്, ഓരോ ഷെഡ്യൂളിനും വന്നതായ വ്യക്തികൾ, കുട്ടികൾക്ക് എന്താണോ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്, കുട്ടികൾ എന്തൊക്കെയാണോ മനസ്സിലാക്കേണ്ടത്, ആ കാര്യങ്ങൾ മൊത്തമായിട്ടും അവിടെ എടുത്തതായ ക്ലാസ്സിലെ ഉസ്താദന്മാരും തങ്ങന്മാരും ശരിക്കും അതിനെ അവർ നിറവേറ്റുകയുണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഞാൻ തന്നെ ആ ഒരു ക്ലാസ്സിലേക്ക് പങ്കെടുത്തിട്ടാകുമ്പോൾ എനിക്ക് തന്നെ നല്ലോണം അഭിമാനം തോന്നി. മാത്രമല്ല കുറേ കാര്യങ്ങൾ പഠിക്കാനും അതേപോലെ ഉൾക്കൊള്ളാനും വേണ്ടി കഴിഞ്ഞു. ഞാനപ്പോൾ ചിന്തിച്ചു പോയി, സത്യത്തിൽ ഞാൻ ഭാഗ്യവാനായി പോയി എന്ന് ഞാൻ ചിന്തിച്ചു പോയി ആ ഒരു സമയത്ത്. അത്രയും നമുക്ക് പഠിക്കാൻ ആവശ്യമായ കാര്യങ്ങളായിരുന്നു അവിടെ പഠിപ്പിച്ചു തന്നിട്ട്. എനിക്കും ഇപ്പോൾ ഏജ് 22 ആണ്. അപ്പോൾ എൻ്റെ ഏജിലും അതേപോലെ 23, 18 മുതൽ 23 വയസ്സുള്ള ആ ഒരു കുട്ടികളുടെ അവർക്ക് വേണ്ടതായ മെൻറ്ററിങ് എന്തൊക്കെയാണ് വേണ്ടത് അതൊക്കെ അവിടെ ഉൾക്കൊള്ളാനും അത് പഠിപ്പിച്ചു കൊടുക്കാനും ആ സ്റ്റേറ്റ് SKSSFന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് മർമ്മപ്രധാനമായ ഒരു വിഷയം എന്നുള്ളത്. മാത്രമല്ല മറ്റൊരു വിഷയം, അവിടെ നിറഞ്ഞു നിൽക്കുന്ന ആ കുട്ടികൾ രജിസ്റ്റർ സുബഹി 9 മണി മുതൽ 10 മണി വരെ എന്ന് വെച്ചാലും പക്ഷേയും പിന്നീടും അവിടെ ജനക്കൂട്ടം കൂടി എന്നുള്ളതാണ്. ആൾക്കാർ, വിദ്യാർത്ഥികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. രജിസ്ട്രേഷന് ഏകദേശം 11-12 വരെ രജിസ്ട്രേഷൻ അവിടെ കൗണ്ടർ ഓപ്പൺ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം വിദ്യാർത്ഥികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഹാളിലേക്ക്, നിർത്തുന്നില്ല. ഏതായിട്ടിരിക്കട്ടെ, അവിടെ എടുത്തതായ ക്ലാസ് എടുക്കാൻ വന്നതായ വ്യക്തികളെ കുറിച്ചിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് അറിയിച്ചു തരാം ആരൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നതെന്ന്. ഹുദവി ഉസ്താദ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് അൻവർ മൊഹിദ്ദീൻ ഹുദവി ഉസ്താദ് അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സും നല്ല രീതിയിലുള്ള ക്ലാസ്സാണ്. പിന്നെ സുഹൈൽ ബാബു എന്ന് പറയുന്ന മോട്ടിവേഷൻ സ്പീക്കർ, അദ്ദേഹത്തിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന വ്യക്തിയായിരിക്കാം. നല്ല രീതിയിൽ മോട്ടിവേഷനൊക്കെ നൽകിയിട്ട് വിദ്യാർത്ഥികൾക്ക് ഏത് രീതിയിലാണ് മോട്ടിവേഷൻ വേണ്ടത് ആ രീതിയിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. മറ്റൊരു തങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു, ഫക്രുദ്ദീൻ തങ്ങൾ, ബഹ്റൈൻ. അദ്ദേഹത്തിൻ്റെതും കൊച്ചു കുട്ടികളെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് ആ ഒരു സംസാരിക്കുന്ന ശൈലി ഉണ്ടല്ലോ, മക്കളെ എന്ന് വിളിച്ച്, വാവ് വണ്ടർഫുൾ. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, ആ ക്ലാസ്സിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. മാത്രമല്ല ലൈവിലും ഉണ്ടായിരുന്നു. ആ ഒരു ലൈവ് നിങ്ങൾക്ക് വീക്ഷിക്കാവുന്നതാണ്, ലൈവ് തന്നെ ഉണ്ട്. ഓക്കെ. പിന്നെ ഡോക്ടർ സാലിം ഫൈസി, ഡോക്ടർ സാലിം ഫൈസിയുടെ വിഷയത്തിൽ നിങ്ങൾക്ക് പറയണമെന്നില്ല അല്ലേ? ഒരു കൽബ് കൊണ്ട് കൽബിലേക്ക് എത്തിക്കുന്ന ഒരു വ്യക്തിയാണ് ഡോക്ടർ സാലിം ഫൈസി. കുട്ടികൾക്ക് ആദ്യം തുടങ്ങിയത് തന്നെ അദ്ദേഹം ആമുഖമൊന്നും നീട്ടാതെ അദ്ദേഹം തുടങ്ങിയത് തന്നെ രണ്ട് ചരിത്രം പറയാം എന്ന രീതിയിൽ സ്റ്റോറി മുഖേനയാണ് വിദ്യാർത്ഥികളെ അങ്ങ് വാർത്തെടുത്തിട്ടുണ്ടായിരുന്നത്. മറ്റ് ഒരു ആളാണ് ഷുഹൈബ് ഹൈത്തമി. ഹൈത്തമി ഉസ്താദിനെ കുറിച്ചിട്ട് അറിയിക്കണമെന്നുണ്ടോ? ഇല്ലല്ലേ. അപ്പോൾ ഹൈത്തമി ഉസ്താദിനെ എനിക്ക് വളരെ ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണമാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഇൻട്രാക്ഷൻ ആ ഒരു ഡിബേറ്റാണെങ്കിലും നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് ഏതൊക്കെ രീതിയിലാണോ വേണ്ടത്, ഇപ്പോൾ നിശ്വാദികൾ അള്ളാഹു ഇല്ല എന്ന് പറയുന്ന ആ വ്യക്തികളോട് എങ്ങനെ സംഹരിക്കണം, അവരോട് എന്ത് ചോദ്യങ്ങളാണ് നിങ്ങൾ ചോദിക്കേണ്ടത് വരെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു നിശ്വാദിയുടെ ഉസ്താദായിട്ടുണ്ട്, അതായത് നിശ്വാദിൻ്റെ തുടക്കമുണ്ടായിരുന്ന ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞ് ആ ഒരു സ്റ്റോറിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇൻ്റർവ്യൂവിൽ ചോദിച്ചപ്പോൾ അവിടെ ഉണ്ടായ ഇൻട്രാക്ഷൻ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ക്ലിപ്പിട്ട് തരാം. ഓക്കെ, അത് ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല.
عمري കാലത്ത് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരോടോ സോഷ്യൽ മീഡിയയിലോ ക്യാമ്പസിലോ ഉള്ള വലിയ വായിൽ വർത്തമാനം പറയുന്ന ഈ ഒരു നിരീശ്വരവാദ ടെൻഡൻസി കാണിക്കുന്ന ഒരു സഹോദരനോട് സഹോദരിയോട് ചോദിച്ചു നോക്ക്, നമുക്ക് ദൈവാസ്തികത്തിൽ സംസാരിക്കാം. ലോകം പ്രപഞ്ചം എങ്ങനെയാണ് ഉണ്ടായത്, ജീവോൽപത്തി എങ്ങനെയാണ് ഉണ്ടായത്, പ്രപഞ്ചോൽപത്തി എങ്ങനെയാണ് ഉണ്ടായത്? ആ കുട്ടി വരൂല. അല്ല, അത് പറയുന്ന ഒരു വീഡിയോ മലയാളത്തിൽ താ, ആ കുട്ടി തരൂല. ഇനി ഇംഗ്ലീഷിൽ താ, ആ കുട്ടിക്ക് തരാൻ കഴിയൂല. ഞാൻ ആവേശത്തിന് പറയല്ല, ആ കുട്ടിക്ക് തരാൻ കഴിയൂല. ഇപ്പൊ ഒറ്റ എക്സാമ്പിൾ, ആധുനിക നാസ്തികതയുടെ ഹെഡാണ് റിച്ചാർഡ് ഡോക്കിൻസ്. ഉദാഹരണം നിങ്ങളില്ല, റിച്ചാർഡ് ഡോക്കിൻസ്. റിച്ചാർഡ് ഡോക്കിൻസിന്റെ ഗോഡ് ഇല്യൂഷൻ എന്ന പുസ്തകത്തെയാണ് സി രവീന്ദ്രൻ മലയാളപ്പെടുത്തിയിട്ട് നാസ്തികനായ ദൈവം എന്നുള്ള പുസ്തകം എഴുതുന്നത്. ഈ റിച്ചാർഡ് ഡോക്കിൻസിനോട് മെഹദി ഹസൻ നടത്തുന്ന ഇന്റർവ്യൂ ഇന്നും യൂട്യൂബിലുണ്ട്, അൽ ജസീറ. അതിൽ മെഹദി ഹസൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ദൈവമില്ല പടച്ചോനില്ല എന്നൊക്കെ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ എവിടെ നിന്നാണ് ജീവൻ വന്നത്? ആലോചിച്ചോക്കണം. അതിനെന്താ ഈ റിച്ചാർഡ് ഡോക്കിൻസ് കൊടുക്കുന്ന മറുപടി? റിച്ചാർഡ് ഡോക്കിൻസും സാം ഹാരിസും ക്രിസ്റ്റഫർ ഹിച്ചണും പീറ്റർ സിംഗറും അവരൊക്കെയാണ് ആധുനിക നവനാസ്തികതയുടെ ഇമാമുമാർ, ആർച്ച് ബിഷപ്പുമാർ. അതിന്റെ ഹെഡാണ് ഈ റിച്ചാർഡ് ഡോക്കിൻസ്. റിച്ചാർഡ് ഡോക്കിൻസ് കൊടുക്കുന്ന മറുപടി, ഭൂമിയിലേക്ക് ജീവൻ വേറെ ഗ്രഹത്തിൽ നിന്ന് വന്നതാവാനുള്ള പാൻസ്പെർമിയ തിയറി എന്ന് പറയുന്ന ഒരു തിയറിയെ കൂട്ടുക. അപ്പൊ ഇദ്ദേഹത്തിന് മറുപടി, വേറെ ഗ്രഹത്തിൽ നിന്ന്, ആ ഗ്രഹത്തിലേക്കോ വേറെ ഗ്രഹത്തിൽ നിന്നാവാം. ഇൻഫിനിറ്റ് റിഗ്രഷൻ എന്ന് പറയും. അവിടെ രണ്ട് കാര്യം. ഒന്ന്, ഇദ്ദേഹത്തിന് ഉത്തരം അറിയില്ല. മറ്റൊരു കാര്യം, അദ്ദേഹത്തിന്റെ ഒരു പ്രപഞ്ച വീക്ഷണം നോക്ക്, ഭൂമി മാത്രം, വേറെ പ്രപഞ്ചമൊന്നും ചർച്ചയിലേ വരുന്നില്ല. ഖുർആൻ അത് നേരത്തെ പറഞ്ഞു, അം ഖുലിഖൂ മിൻ ഗൈരി ഷൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ അം ഖലഖുസ് സമാവാതി വൽ അർള. മൂന്നാല് ചോദ്യം ചോദിച്ചിട്ട് പറഞ്ഞു, ഇത്തരത്തിലുള്ള നിരീശ്വരവാദികൾ വല്ലാ യൂഖിനൂൻ, അവർക്കൊന്നിലും ഒരു ബോധ്യമുണ്ടാവുകയില്ല. അവർ പറയും അവിടെ നിന്നാകാം മറ്റവിടെ നിന്നാകാം. അതുകൊണ്ട് ഞാൻ ഷോർട്ടാക്കി, ഇത്തരം വിഷയങ്ങൾ അവരോട് ചോദിച്ചാൽ അവർ ബേസിക്കൽ ചർച്ചയിലേക്ക് വരൂല.
ഏതായിട്ടിരിക്കട്ടെ. അത് കഴിഞ്ഞ് ഒരു വ്യക്തി വന്നിട്ടുണ്ടായിരുന്നു, ഒരു ചെറിയൊരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു, 13 വയസ്സിൻ്റെ. hebal anwar എന്നാണ് ആ ഒരു കുട്ടിയുടെ പേര്. ഏകദേശം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന വ്യക്തിയായിരിക്കും. ഫിസിക്സിൽ അങ്ങ് എല്ലാം നേടിയ ഒരു വ്യക്തി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മാഷാ അല്ലാ, നല്ലൊരു മൈൻഡായിരുന്നു ആ ഒരു കുട്ടിയുടേത്. അടുത്ത് ഒരു ചോദ്യമുണ്ടായിരുന്നു, നമുക്ക് ഇൻട്രാക്ഷൻ ഉണ്ടായിരുന്നു. എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിൽ ചോദിക്കാമെന്ന രീതിയിലുണ്ടായിരുന്നു. പല ആൾക്കാരും പല ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചെങ്കിലും ഒരാൾ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, അള്ളാഹുവിനെ പറ്റിയിട്ട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ക്വസ്റ്റ്യൻ എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾക്ക് ഞാനിവിടെ കേൾപ്പിച്ചു തരാം, ഒന്ന് കേട്ട് നോക്കിയേ.
ഹെബൽ, അള്ളാഹു ബാരിക് ഫി ഇൽമിക്.
വലൈക്കും സ്ലാം.
എൻ്റെ പേര് സയ്യിദ്, കാസർഗോഡ് ജില്ലയിൽ നിന്നാണ്. അപ്പോൾ ഹാബൽ ഫിസിക്സിൻ്റെ വഴിയിൽ, ഈ വൈറ്റ് ഹോളിൻ്റെ വഴിയിൽ സഞ്ചരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ കരങ്ങൾ സ്പർശിക്കാൻ സാധിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ച് ഇപ്പം നിരീശ്വരത്വമൊക്കെ ഒരുപാട് സമൂഹത്തിൽ വ്യാപിച്ചു വരുമ്പോൾ ഹാബിൽ ഫിസിക്സിൻ്റെ വഴിയിൽ എങ്ങനെ ഇതിൻ്റെ നമ്മുടെ ഇത് ഈ പ്രപഞ്ചത്തിൽ അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ഒരു ശക്തിയുണ്ട് എന്നതിനെ എങ്ങനെ പരിചയപ്പെടുത്തും?
അത് ഓൾറെഡി ഉള്ള കാര്യങ്ങളാണ്. നമ്മളെ ഭൂമി എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോ ജീവിക്കുന്ന പറഞ്ഞാൽ ഒരു പെർഫെക്റ്റ് റേഷ്യോയിലാണ്. ഇച്ചിരി താത്തിയാലേ നമ്മളുണ്ടാവില്ല, ഇച്ചിരി പൊക്കിയാലേ നമ്മളുണ്ടാവില്ല. അപ്പൊ ഒരു ക്രിയേറ്റർ ഇല്ലാണ്ട് നമ്മളുണ്ടാവില്ല, അത് എവിഡന്റ് ആണ്. പക്ഷേ ഈ ഏത്തിയസ്റ്റ് ഒക്കെ കാരണം ഇവര് പറയുന്നത് അതല്ലാണ്ടൊരു ചാൻസ് ഉണ്ടാവും എന്നാണ് അവർ പറയുന്നത്. പക്ഷെ നമുക്കറിയാലോ എന്തായാലും ഉണ്ടാവും. കാരണം നമ്മളൊരു പെർഫെക്റ്റ് റേഷ്യോയിലാണ് ജീവിക്കുന്നത്. നമ്മളെ ഭൂമി ഇച്ചിരി ബാക്കോട്ടാണെങ്കിൽ ഓർബിറ്റില് നമ്മൾ തണുത്തു പോകും. ഇച്ചിരി മുന്നോട്ടാണെങ്കിൽ നമ്മൾ ഇല്ലാണ്ടാവും, സണ്ണിന്റെ ചൂട് കാരണം പോകും. പക്ഷെ നമ്മൾ പെർഫെക്റ്റ് റേഷ്യോയിലാണ്. അപ്പൊ അത് നമ്മളെ അള്ളാഹുവിന്റെ വർക്കില്ലാണ്ട് നടക്കൂല. അപ്പൊ നമ്മളൊരു പെർഫെക്റ്റ് റേഷ്യോയിലാണുള്ളത്.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അതേപോലെ നമ്മുടെയൊക്കെ ഹരമായി മാറിയ, നമുക്ക് സ്റ്റേജിലേക്ക് വരുമ്പോൾ തന്നെ ഒരു രോമാഞ്ചം തോന്നിക്കുന്ന ഒരു തങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഒക്കെ ഇഷ്ടപ്പെട്ട, എന്താ പറയുക, പറയാൻ വാക്കുകളില്ലല്ലേ, ആ ഒരു വ്യക്തിത്വം അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അവസാനമാകുന്ന സമയത്ത് നമ്മുടെ സ്വന്തം ജിഫ്രി മുത്തുകോയ തങ്ങളായിരുന്നു അവസാനമായിട്ട് സമാപനത്തിന് വന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ നഷീദയും അതേപോലെ IT അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ട്. എന്നിട്ട് ജിഫ്രി മുത്തുകോയ തങ്ങൾ വന്ന് നമ്മളോട് സംസാരിച്ചു. എന്ന് വെച്ചാൽ നമുക്ക് ചില ഇൽമുകളൊക്കെ പറഞ്ഞു തന്നു. വളരെ വളരെ സന്തോഷമായിട്ട് വളരെ ഭംഗിയോടുകൂടി. ഞാൻ ഈ അടുത്ത് ഈ ഒരു കാലയളവിൽ ഇത്തരത്തിലുള്ളൊരു സമ്മേളനം ഈ ഒരു ടൈപ്പിൽ വിദ്യാർത്ഥികൾക്ക്, അതായത് ഈ ഒരു 18-23 പറയുന്ന ഈ ഒരു വയസ്സുണ്ടല്ലോ, അത് വല്ലാത്തൊരു എന്താ പറയുക, തെറ്റിലേക്ക് കൂടുതലായിട്ട് സംഹരിക്കുന്ന ഒരു വയസ്സ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കൂടുതലായിട്ട് തെറ്റുമായിട്ട് ഡ്രഗ്സും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളുമായിട്ട് കൂടുതൽ അട്രാക്ഷൻ ഉണ്ടാക്കുന്ന ഒരു സമയമാണ്. ഈ ഒരു സമയത്ത് ആ കുട്ടികളൊക്കെ വളരെ ഭാഗ്യം ചെയ്ത കുട്ടികൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അവരൊക്കെ അവിടെ വന്നിരുന്ന് ആ ക്ലാസ്സിനെ നല്ല രീതിയിൽ അവിടെ കേട്ട് നല്ല രീതിയിൽ ഒരു ഡിസ്റ്റർബൻസും ഇല്ലാതെ ഒരു അച്ചടക്കത്തോടു കൂടി എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. മറ്റൊരു വിഷയം മെയിനായിട്ട് പറയാനുള്ളത് വിക്കായയുടെ ടീമിനെ കുറിച്ചിട്ടാണ്. What a wonderful team. അങ്ങനെ തന്നെ പറയാം. വിക്കായ എന്ന് പറയുമ്പോൾ തന്നെ അങ്ങ് രോമാഞ്ചം കയറുകയാണ്. അവരുടെ വർക്കൊക്കെ വണ്ടർഫുൾ വർക്കായിരുന്നു. എല്ലാ സ്ഥലത്തും അങ്ങ് നീല കളർ വസ്ത്രം ധരിച്ചിട്ട് ഇങ്ങനെ പരന്ന് നിൽക്കുകയായിരുന്നു. ഭക്ഷണം കൊടുക്കുന്ന സമയത്തും സുബൈക്ക് പോയ സമയത്ത് തന്നെ നമ്മളൊക്കെ കർണാടകയിൽ നിന്ന് പോകുന്ന സമയത്ത് നല്ലോണം മംഗലാപുരത്ത് ആണ് നമ്മളുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം 10:30 മണിയാകുമ്പോഴത്തേക്കാണ് നമ്മൾ രാത്രി പുറപ്പെട്ടത്. രാവിലെ ഒരു 6-7 മണിയാകുന്ന സമയത്താണ് നമ്മൾ അവിടേക്ക് ചെന്ന് എത്തിയത്. ആ സമയത്ത് തന്നെ നമുക്ക് ഫ്രഷപ്പ് ആവാനും അതേപോലെ അവിടെ ഭക്ഷണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വിക്കായയുടെ ടീമാണ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അവരെ പറയാതിരിക്കാൻ വേണ്ടി വയ്യ, അത്രയും ക്ലിയർ ആൻഡ് പെർഫെക്റ്റ്ലിയാണ് അവരത് ചെയ്തിട്ടുള്ളത് വർക്കൊക്കെ. ഇത്രയും സ്റ്റുഡൻസ് അവർ വിചാരിച്ചതിനേക്കാളും അപ്പുറത്തെ സ്റ്റുഡൻസ് ആയിരുന്നു അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എല്ലാം നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. അത് സ്റ്റേറ്റ് കമ്മിറ്റി ആവട്ടെ അല്ലെങ്കിൽ വിക്കായുടെ ടീമാവട്ടെ, ഇവരൊക്കെ ഉള്ളത് കൊണ്ടാണ്, വിദ്യാർത്ഥികളുടെ സഹകരണവും അതേപോലെ മെൻറ്റർമാരുടെ സഹകരണം കൊണ്ടാണ് ഇത് ഇത്രയും ഭംഗിയായിട്ട് ഇത്രയും നമ്മൾ വിചാരിച്ചതിനേക്കാളും അപ്പുറമായിട്ട് ആ ഒരു സെറ്റപ്പിൽ അവിടെ പോയിട്ടുള്ളത് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതേപോലെ ഇതിൻ്റെ പിന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടോ, ഒരു പുഞ്ചിരി കൊണ്ടെങ്കിലും അതിനേക്ക് സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് കൂടുതലായിട്ടൊന്നും നിങ്ങളോട് പറയുന്നില്ല. ഇത് ഇത്തരത്തിലും എനിക്ക് പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് വീഡിയോ ചെയ്തത്. ഞാനൊരു മെൻറ്റർ എന്ന നിലയ്ക്ക് അവിടെ പോയി ഇരുന്ന് ആ ഒരു വിഷയത്തിലല്ല ഞാൻ സംസാരിച്ചത്. എനിക്ക് പേഴ്സണലായിട്ട് ആ ഒരു വിഷയം അവിടെ മാറ്റി വെച്ചിട്ടാണ് ഞാൻ ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. മാഷാ അല്ലാഹ്, ഏതായിട്ടും ഇരിക്കട്ടെ, ഇതുപോലെയുള്ള പദ്ധതികൾ ഇനിയും വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. samastha നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയൊരു തെളിവാണ് ഇന്നലെ നമ്മൾ കണ്ട ആ ഒരു സംഭവം. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ലൈവൊക്കെ നമുക്ക് യൂട്യൂബിൽ കിട്ടുന്നുണ്ടല്ലോ, ഒന്ന് ജസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇൻഷാ അല്ലാഹ് നമുക്ക് ഈ ഒരു വീഡിയോയുടെ വെച്ച് വളരെ സന്തോഷത്തോടു കൂടി വൈൻഡപ്പ് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.